നമസ്കാരം, പവർ പോയിന്റിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ജനാധിപത്യം കളങ്കിതമോ ആണെന്ന് തെളിവുകൾ സഹിതം തെളിയിച്ചിരിക്കുകയാണ് rahul gandhi. ഇവിടെ ഇപ്പോൾ election കമ്മീഷനും BJPയും ചേർന്ന് കള്ളത്തരങ്ങൾ കാണിച്ചു എന്ന് തന്നെയാണ് അദ്ദേഹം തൻ്റെ തെളിവുകളിലൂടെ വ്യക്തമാക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശുദ്ധ പശു അല്ലാതായോ? POWERPOINT പരിശോധിക്കുന്നു. ഈ ചർച്ചയിൽ യൂത്ത് congress നേതാവ് ശ്രീ നേമം ഷജീർ, BJP നേതാവ് അഡ്വക്കേറ്റ് BG Vishnu, രാഷ്ട്രീയ നിരീക്ഷകൻ ഡോക്ടർ മോഹൻ വർഗീസ് എന്നിവർ ചേരുന്നു. മൂന്ന് പേർക്കും സ്വാഗതം. ശ്രീ ഷജീർ, ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എനിക്ക് തോന്നുന്നു 2014 മുതൽ തന്നെ ആ ഒരു കാലഘട്ടത്തിൽ തന്നെ കുറേയൊക്കെ സംശയങ്ങൾ ഈ പ്രതിപക്ഷത്തുള്ള പ്രധാനപ്പെട്ട മുന്നണികളോ അല്ലെങ്കിൽ നേതാക്കളോ ഒക്കെ ഉന്നയിച്ചിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അന്ന് കുറേ സംശയങ്ങളും കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞു വന്നിരുന്നത്. ഇന്നിപ്പോൾ കഴിഞ്ഞ ദിവസം rahul gandhi അദ്ദേഹത്തിൻ്റെ ആ പ്രസൻറ്റേഷനിലൂടെ ചില കാര്യങ്ങൾ അവതരിപ്പിച്ചപ്പോൾ, വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ആണ് അവതരിപ്പിക്കുക, അതും തെളിവ് സഹിതം അവതരിപ്പിച്ചപ്പോൾ ഈ ഒരു ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ അന്തസ്സത്ത തന്നെ കളങ്കപ്പെട്ടോ എന്ന സംശയം വ്യാപകമായി ഉയർന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തെ എങ്ങനെയാണ് താങ്കൾ വിലയിരുത്തുന്നത്? പ്രത്യേകിച്ചും ഇപ്പോൾ പലപ്പോഴും തെളിവ് എവിടെ എന്നുള്ളൊരു ചോദ്യമായിരുന്നല്ലോ ഉയർന്നിരുന്നത്. അപ്പോൾ തെളിവുകൾ നിരത്തി, കെട്ടുകണക്കിനുള്ള തെളിവുകൾ നിരത്തി അത് വളരെ ആധുനിക രീതിയിലുള്ള പ്രസൻറ്റേഷനിലൂടെ അദ്ദേഹം അവതരിപ്പിച്ചു. വലിയ പ്രാധാന്യം ആ പ്രസൻറ്റേഷന് രാജ്യമൊട്ടാകെ ലഭിക്കുകയും ചെയ്തു. ഒരുപക്ഷേ ഈ ചർച്ച നമ്മൾ നടക്കുന്നൊരു സമയത്ത് പോലും ഇനി വരാനിരിക്കുന്ന ദിവസങ്ങളിൽ പോലും വലിയ അനുരണനങ്ങൾ ഉണ്ടാകാൻ പോകുന്നൊരു സാഹചര്യമാണുള്ളത്. അപ്പോൾ ആ കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുമ്പ് തുടങ്ങിയ ഒരു സംശയം ഇപ്പോൾ എത്തി നിൽക്കുമ്പോൾ അതെല്ലാം ഈ ശരിയായ കാര്യങ്ങളായിരുന്നു എന്നാണോ congress വിലയിരുത്തുന്നത്?
election കമ്മീഷൻ്റെ പ്രവർത്തനം, അതിൻ്റെ നിഷ്പക്ഷത ഇതാദ്യമായിട്ടല്ല ചോദ്യം ചെയ്യപ്പെടുന്നത്, നിരവധി തവണ ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പം വളരെ സ്വതന്ത്രമായി പ്രവർത്തിക്കേണ്ട ഒരു ഭരണഘടനാ സ്ഥാപനമാണ് കേന്ദ്ര election കമ്മിറ്റിയാണ് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. ഇവിടെ നോക്കൂ, election കമ്മിറ്റിയെ അല്ലെങ്കിൽ election കമ്മീഷനെ തിരഞ്ഞെടുക്കുന്നത് പോലും സുതാര്യമായിട്ടല്ല. ഈ ഭരിക്കുന്ന പാർട്ടിയുടെ അനുകൂലമായി നിലപാട് സ്വീകരിക്കുന്ന അല്ലെങ്കിൽ ഭരണാനുകൂലികളെ കുത്തിക്കയറ്റിക്കൊണ്ടാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലും നിലവിലുള്ളത്. മുമ്പൊക്കെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് അടങ്ങുന്ന സമിതിയാണ് election കമ്മീഷനെ പോലും നിയമിച്ചിരുന്നത്. ഇന്നങ്ങനെയല്ല, പ്രധാനമന്ത്രിയും മന്ത്രിക്ക് ഇഷ്ടമുള്ള ഒരു മന്ത്രിയും ചുമതലപ്പെടുത്തിക്കൊണ്ട് കമ്മീഷനെ പോലും തിരഞ്ഞെടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. മുഴുവൻ ഭരണഘടനാ സ്ഥാപനങ്ങളെയും ഇവിടെ കേന്ദ്രഭരണം അല്ലെങ്കിൽ BJPയുടെ കാൽക്കീഴിൽ കൊണ്ട് കെട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ എന്താണ് നരേന്ദ്രമോദിയും BJPയും പറയുന്നത് അതനുസരിച്ച് മാത്രമേ നടക്കുകയുള്ളൂ. അപ്പോൾ നമുക്കറിയാം, നേരത്തെ ഈ election മെഷീൻ്റെ കാര്യത്തിൽ അന്ന് election കഴിഞ്ഞതിന് ശേഷം മെഷീനൊക്കെ അടിച്ചുകൊണ്ട് പോവുകയും അതിന് കാവൽ നിൽക്കുന്നതൊക്കെ നമ്മൾ എല്ലാ വിഷ്വലിലൂടെയും പത്ര മാധ്യമങ്ങളിലൂടെയൊക്കെ കണ്ടതാണ്. ഇപ്പം അതിന് വ്യത്യസ്തമായി വലിയ ഭീകരമായിട്ടുള്ള വ്യാപകമായിട്ടുള്ള വ്യാജ വോട്ട് ചേർത്ത് ഈ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുന്ന രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. അതായത് ഒരു ജനാധിപത്യ സംവിധാനത്തെ തന്നെ പരസ്യമായി വെല്ലുവിളിക്കുകയാണ്. രാജ്യത്തിൻ്റെ ജനാധിപത്യ അടിത്തറ എന്ന് പറയുന്നത് വോട്ടിലാണ് ഇരിക്കുന്നത്. ഒരു ആൾക്ക് ഒരു വോട്ട് എന്നുള്ളത്. പക്ഷേ ഇവിടെ എന്താണ്, ഒരാൾക്ക് 4 സംസ്ഥാനങ്ങളിൽ വോട്ട്, 4 ബൂത്തിൽ വോട്ട്. അപ്പം ഈ ജനാധിപത്യ ഈ വലിയ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിനെതിരെ ഒരു കളിയാക്കൽ, അത് നമുക്ക് എന്തും ചെയ്യാൻ പറ്റും ഈ രാജ്യത്ത് എന്നുള്ള രീതി, കയ്യിൽ സംവിധാനമുള്ളപ്പോൾ ഭരണമുള്ളപ്പോൾ എന്തും ചെയ്യാൻ കഴിയുമെന്നുള്ള ഒരു വലിയ വെല്ലുവിളി ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയും ഈ പാർട്ടിയും നടത്തിക്കൊണ്ട് മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ ഇതിനെതിരെ വലിയ പ്രക്ഷോഭം നടക്കുന്നു എന്നുള്ളതിൽ, അല്ലെങ്കിൽ വലിയ ഇപ്പോൾ ഇന്നലത്തെ പത്രസമ്മേളനത്തിലൂടെ വലിയ രീതിയിൽ വലിയ പിന്തുണ ജനങ്ങൾക്കിടയിൽ നിന്ന് കിട്ടി എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. അപ്പോഴും ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ rahul gandhi മുന്നോട്ട് വരുന്ന ചോദ്യങ്ങൾക്കെതിരെ മറുപടി നൽകിയിട്ടില്ല. ഇതൊന്നും നടന്നിട്ടില്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിട്ടില്ല. ഈ പറയുന്ന പട്ടിക അല്ലെങ്കിൽ ഈ വ്യാജ വോട്ടർ പട്ടിക അത് തങ്ങളുടേതല്ല, അത് അങ്ങനെ ഒന്നും നടന്നിട്ടില്ല എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ വീണ്ടും പറയുന്നത് rahul gandhi തെളിവുകൾ ഹാജരാക്കുക എന്ന്, അതെ, അത്രേ ഉള്ളൂ.
അത് തെളിവ് കൊടുക്കുമെന്നാണ് വീണ്ടും ആവശ്യപ്പെട്ടിരിക്കുന്നത്.
അപ്പോൾ ഇതിനു മുന്നേ നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എത്രയോ തവണ, നമുക്കറിയാം, നരേന്ദ്രമോദി അടക്കമുള്ള രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഏകദേശം 160 തവണ വിദ്വേഷ പ്രസംഗം നടത്തി തെരഞ്ഞെടുപ്പ് വേളയിലാണ്. അപ്പോഴൊക്കെ സ്വതന്ത്രമായി പ്രവർത്തിക്കേണ്ട ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നരേന്ദ്രമോദിയോടൊപ്പം നിൽക്കുന്നതാണ് നമ്മൾ കണ്ടത്. അതേസമയം വിദ്വേഷ പ്രസംഗവും വർഗീയ പ്രസംഗവും നടത്തിയ മായാവതി അടക്കമുള്ള അല്ലെങ്കിൽ ഈ പറയുന്ന മറ്റു നേതാക്കൾക്കെതിരെ നടപടി സ്വീകരിക്കുന്നത് കണ്ടു. അപ്പോൾ തുടക്കം മുതൽ election കമ്മീഷൻ എന്ന് പറയുന്നത് BJPക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ബി ടൈമായി, ഒരു election ഏജന്റായി പ്രവർത്തിക്കുന്നതാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ സ്വാഭാവികമായി ഒരു election ഏജന്റ് ഇതിനെല്ലാം കണ്ണടയ്ക്കും, കള്ളവോട്ട് ചേർക്കാൻ സഹായിക്കും, BJP ജയിപ്പിക്കാൻ സഹായിക്കും. അത് തന്നെയാണ് നമ്മളിവിടെ കണ്ടത്.
1952 ആദ്യ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ആ പ്രവർത്തനങ്ങളൊക്കെ നടത്തി. അന്ന് എൻ്റെ ഒരു ഓർമ്മയിൽ ഡോക്ടർ സുകുമാർ സെൻ ആണ് അന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറായി വന്ന് കാര്യങ്ങളൊക്കെ നടത്തി. അപ്പോൾ അന്നത്തെ ഒരു പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ആദ്യമായി ഒരു തെരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ ഉണ്ടാകുന്ന പ്രക്രിയകൾ വളരെ വളരെ വലുതാണ്. കാരണം അതെല്ലാം വോട്ടർ പട്ടികയൊക്കെ കണ്ടെത്തണം, അത് പരിശോധിക്കണം, അങ്ങനെയൊക്കെയുള്ള, കാരണം ആദ്യമായിട്ടൊരു കാര്യം ചെയ്യുകയാണല്ലോ. അപ്പോൾ അതെല്ലാം വളരെ ഗംഭീരമായി ചെയ്തൊരു തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് അന്നുണ്ടായിരുന്നത്. അതിനുശേഷം വന്ന കുറേ നാളുകൾക്ക് ശേഷവും അത്തരം ആ പ്രവർത്തനങ്ങളൊക്കെ സുഗമമായി പോയി എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു സുഡാൻ പോലുള്ള രാജ്യങ്ങളെല്ലാം അദ്ദേഹത്തെ തന്നെ ക്ഷണിച്ച് അവിടെ ഈ എങ്ങനെ ചെയ്യണമെന്നൊക്കെ പഠിച്ച ഒരു സാഹചര്യമുള്ള ഒരു രീതിയാണ് നമ്മുടെ ഇന്ത്യ സംസ്ഥാനത്ത് പോയത്. അവിടെയാണിപ്പോൾ ഇത്തരം ഗൗരവമേറിയ ഒരു ആരോപണം ഉയർന്നു നിൽക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഉയർന്നു നിൽക്കുന്ന ഈ ആരോപണങ്ങളെയും ഇപ്പോൾ ഈ തെളിവ് സഹിതം നടത്തിയ കാര്യങ്ങളെയെല്ലാം ഒരു നിരീക്ഷകനെന്ന നിലയിൽ താങ്കൾ എങ്ങനെ കാണുന്നു?
കഴിഞ്ഞ ദിവസത്തെ ഈ പത്രസമ്മേളനം, അവിടെ POWERPOINT പ്രസന്റേഷനിലൂടെ കൃത്യമായ കണക്കുകൾ ഹാജരാക്കാൻ, തെളിവുകൾ ഹാജരാക്കാൻ rahul gandhi എന്ന പ്രതിപക്ഷ നേതാവിന് കഴിഞ്ഞു എന്ന് പറയുന്നത് ഒരു പ്രത്യേകതയാണ്. പലപ്പോഴും rahul ഗാന്ധിയെക്കുറിച്ചുള്ള പ്രധാന ആരോപണം, അദ്ദേഹം ഒരു വിഷയം ഏറ്റെടുക്കുന്നു, അദ്ദേഹം അതിനെ വ്യാപകവൽക്കരിക്കുന്നു, ആ വിഷയത്തിൻ്റെ ഗ്രാവിറ്റി നഷ്ടപ്പെടുത്താതെ തന്നെ അത് അവതരിപ്പിക്കുന്നു. പക്ഷേ അത് ക്യാരി ഫോർവേഡ് ചെയ്യാൻ കഴിയുന്നില്ല. പിന്നീട് തെളിവുകളുടെ അഭാവം അദ്ദേഹത്തിൻ്റെ വാദഗതികളെ പിന്നീട് ദുർബലപ്പെടുത്തുന്നു. കോടതി പലപ്പോഴും ശാസനയിലേക്ക് നീങ്ങുന്നു. ഇതെല്ലാമായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്ന ഒരു പതിവ്. പക്ഷേ ഇത് വ്യത്യസ്തമാണ്. ഇവിടെ ഏതാണ്ട് 300 കിലോഗ്രാം പേപ്പേഴ്സ്, ബണ്ടിൽസ് അതുമായിട്ടാണ് വരുന്നത്. കാരണം election കമ്മീഷൻ ഇതിനകത്തൊരു ആദ്യം മുതൽ തന്നെ election കമ്മീഷൻ്റെ സ്റ്റേറ്റ് election ഓഫീസറുടെ ഭാഗത്ത് നിന്ന് ഒരു നിസ്സഹകരണം സംഭവിച്ചു എന്നത് കൃത്യമാണ്. കാരണം ഡിജിറ്റൽ വോട്ടർ പട്ടിക ഇലക്ട്രോണിക് രൂപത്തിൽ ഡിജിറ്റലായി അത് കൊടുക്കാൻ വിസമ്മതിക്കുന്നു. 12 പ്രാവശ്യമോ മറ്റുമാണ് ആവശ്യപ്പെട്ടത്, അത് കൊടുക്കാൻ വിസമ്മതിക്കുന്നു. കൊടുത്ത പട്ടിക അത് ഡിജിറ്റലൈസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഫോർമാറ്റിലാണ് അത് കൊടുക്കുന്നത്. അപ്പോൾ അതിനർത്ഥം there is a physical labour involved in deciphering everything. ഇതൊരു 6 മാസത്തെ കഠിനമായ പ്രയത്നം. അപ്പം അത്രയും വലിയൊരു ഓർഗനൈസേഷണൽ മെഷീനറി കോൺഗ്രസിനുണ്ടായിരുന്നത് കൊണ്ടാണ്. ഒരുപക്ഷെ ബാംഗ്ലൂർ നഗരമാണ്, കർണാടക congress ഭരിക്കുന്ന സംസ്ഥാനമാണ്, കൂലങ്കഷമായി വീട് വീടാന്തരം കയറി ഫ്ളാറ്റുകൾ ഉൾപ്പെടെ കയറി കതിരും പതിരും തെളിച്ചെടുത്തപ്പോഴാണ് ഒരു മണ്ഡലത്തിൽ, അതായത് മഹാദേവപുര മണ്ഡലം, അതായത് ബാംഗ്ലൂർ സെൻട്രൽ ലോക്സഭാ കോൺസ്റ്റിറ്റ്യുവൻസിയുടെ കീഴിൽ വരുന്ന ഒരു നിയമസഭാ സെഗ്മെൻറ്റാണ്. അവിടെ ഒരു നിയമസഭാ സെഗ്മെന്റിൽ മാത്രം 1 ലക്ഷത്തിൽ പരം വോട്ടിൻ്റെ ഡിസ്ക്രിപ്പൻസി. ഇതെല്ലാം കള്ളവോട്ടാണെന്ന് പറയാനാവില്ല, പക്ഷേ 4-5 ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഇറഗുലാരിറ്റീസ് വ്യക്തമായി പറയുകയാണ്. വൈകിയെങ്കിലും ഈ തെളിവുകൾ കഠിനാധ്വാനത്തിൻ്റെ ഫലമായി കൊണ്ടുവന്നിരിക്കുന്നു. അതിനർത്ഥം എന്താ? rahul gandhi ഒന്നാം തരം ഒരു റിസർച്ച് മെത്തഡോളജി പ്രയോഗിച്ചിരിക്കുന്നു. ഇപ്പം ഞാനൊരു റിസർച്ച് ഗൈഡ് കൂടിയാണ്, എനിക്കറിയാം അതിൻ്റെ ഒരു മെത്തഡോളജിക്കൽ പ്യൂരിറ്റി എന്ന് പറയുന്നത്. അതൊരു ഡിറ്റക്റ്റീവ് മെത്തേഡ് എന്നൊരു കാര്യമുണ്ട്. ഒരു മണ്ഡലത്തിൽ ഇത്രയും ഇന്ത്യയുടെ 543 ലോക്സഭാ മണ്ഡലങ്ങളിൽ zero in on one constituency called Bangalore Central, അതിനകത്തെ ഒരു നിയമസഭാ സെഗ്മെന്റ് മാത്രം എടുക്കുന്നു സാമ്പിളായി. അവിടെ 1 ലക്ഷത്തിൽ പരം വോട്ടുകൾ ഡിസ്ക്രിപ്പൻസി പുറത്തു വരുന്നു. അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഒരു റിസർച്ച് ചെയ്യുമ്പോൾ ഒബ്ജക്റ്റീവ് തെളിവുകളാണ് പ്രധാനം. election കമ്മീഷൻ തന്നെ പുറത്തുവിട്ട election കമ്മീഷന്റെ രേഖകൾ മാത്രം ആസ്പദമാക്കി, പത്ര റിപ്പോർട്ടുകളല്ല, കെട്ടുകേൾവിയല്ല, സ്വന്തം അസസ്മെന്റ് അല്ല, അതിൻ്റെ വിശദീകരണത്തിന് അദ്ദേഹം സ്വന്തം അസസ്മെന്റ് ഉപയോഗിച്ചു. അപ്പോൾ ഈ രേഖകൾ they speak volumes about the reality. ഇത് ഇപ്പോൾ പന്ത് election കമ്മീഷൻ്റെ കോർട്ടിലാണ്. election കമ്മീഷൻ എന്താണ് ചെയ്തിരിക്കുന്നത്? election കമ്മീഷൻ പറഞ്ഞു, നിങ്ങൾ സത്യവാങ്മൂലം കൊടുക്കൂ. അപ്പോൾ rahul gandhi ആ ചോദ്യം പ്രതീക്ഷിച്ചു എന്ന് എനിക്ക് തോന്നുന്നത് ആ ചോദ്യം ശ്രീ rahul gandhi പ്രതീക്ഷിച്ചൊരു ചോദ്യമാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, ഞാൻ ഓപ്പോസിഷൻ ലീഡർ ആണ് ആ കപ്പാസിറ്റിയിൽ മാത്രമല്ല, പൗരനാണ് ആ കപ്പാസിറ്റിയിൽ മാത്രമല്ല, പക്ഷേ ഇവിടെ നിങ്ങൾ തന്നെ കൊണ്ടുവന്ന, നിങ്ങൾ തന്നെ നിങ്ങളുടെ കൈവശമുള്ള രേഖകൾ മാത്രമാണ് ഞാൻ പുറത്തുവിട്ടിരിക്കുന്നത്. അതിനെക്കുറിച്ച് ഞാൻ എന്തിനാണ് സത്യവാങ്മൂലം നൽകുക?
അപ്പം നിങ്ങൾ തന്നെ ഉത്തരം പറയേണ്ട കാര്യമാണ്. ഇത് പബ്ലിക് ഡൊമൈനിൽ എത്തിക്കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് election കമ്മീഷൻ ആകെ ഒരു അങ്കലാപ്പിൽ ആണ്. അതുകൊണ്ട് സത്യവാങ്മൂലം കൊടുക്കണം. ആ സത്യവാങ്മൂലത്തിൽ പറയുന്ന കാര്യങ്ങൾ വെച്ച് എന്തെങ്കിലും ഇംപ്ലിക്കേറ്റ് ചെയ്യാനൊക്കുമോ? നമ്മളൊരു അഫിഡവിറ്റ് കൊടുക്കുമ്പോൾ അതിൽ വാല്യൂ ഓറിയൻറ്റഡ് കാര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അത് തെളിയിക്കാൻ പറ്റാതെ വരും, ഫാക്ട് തെളിയിക്കാൻ പറ്റും. അവിടെയാണ് rahul gandhiക്ക് ചെറിയൊരു എന്ത് ചെയ്യും എന്നതിനെക്കുറിച്ച് കൃത്യമായ ഇതില്ല. ഇതിനൊരു പൊളിറ്റിക്കൽ ഡിബേറ്റായി മാറ്റിയെടുക്കാൻ congress ആഗ്രഹിക്കുന്നു. ജനറലൈസ് ചെയ്യാൻ ബാംഗ്ലൂർ നഗരം മാത്രമല്ല india ഒട്ടാകെ. അതുകൊണ്ടാണ് rahul gandhi പറഞ്ഞത് 25 ലോക്സഭാ മണ്ഡലങ്ങളിൽ 32,000-ൽ താഴെ വോട്ടിന് ഭാരതീയ ജനതാ പാർട്ടി ജയിച്ചു വന്നത്. അത് ഭരണത്തെ നിർണ്ണയിക്കുന്നതിൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആയതിന് പിന്നിൽ ഇങ്ങനെയുള്ള സെലക്റ്റീവായ റിഗിങ്, അല്ലെങ്കിൽ റിഗിങ് എന്ന് പറയുന്നത് ശരിയല്ല, ക്രമക്കേട് കാരണമായിട്ടുണ്ട് എന്നൊരു സംശയത്തിൻ്റെ, അത് സബ്ജക്റ്റീവാണ്.
വിഷ്ണു, ഇപ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായി ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉയർന്നു വരുമ്പോൾ BJPയുടെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ NDAയുടെ പ്രധാനപ്പെട്ട ഘടകകക്ഷികളുടെ നേതാക്കളുടെ ഭാഗത്തു നിന്നും നോക്കി തെളിവ് എവിടെ, തെളിവ് എവിടെ എന്നുള്ളൊരു ചോദ്യം സ്ഥിരം സാധാരണ ഉയർന്നിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കൃത്യമായ തെളിവുകൾ അടക്കം നിരത്തിയാണ്. കാരണം ഒരു പോളിംഗ് ബൂത്തിൽ വോട്ട് ചെയ്തത് സംബന്ധിച്ചും ഒരു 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 എത്ര പേരുടെ എണ്ണ, ഒരാൾ എത്ര പ്രാവശ്യം വോട്ട് ചെയ്തതെന്ന് സംബന്ധിച്ചും അവരുടെ ഫോട്ടോ സംബന്ധിച്ചും ഒക്കെയുള്ള കൃത്യമായ തെളിവുകൾ കണ്ടിട്ടുണ്ട്. അതൊന്നും നമുക്ക് പിന്നെ അല്ല എന്ന് പറയാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതെല്ലാം കൃത്യമായ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ രേഖകൾ തന്നെയാണ് അവിടെ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ BJPയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ചേർന്ന് ഇവിടുത്തെ ഇന്ത്യൻ ജനാധിപത്യത്തെ ഇല്ലാതാക്കുന്നു എന്നാണ് congress ആരോപിക്കുന്നത്. പ്രത്യേകിച്ചും ഇപ്പോൾ india സഖ്യത്തെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം ആരോപിക്കുന്നത്.
2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം പാർലമെൻറ്റിൽ കഴിഞ്ഞ election കഴിഞ്ഞ ഉടനെ കഴക്കൂട്ടം AC ഓഫീസിൽ ഞാൻ നേരിട്ട് നൽകിയൊരു പരാതിയുണ്ട്. അതായത് കഴക്കൂട്ടം നിയോജക മണ്ഡലത്തിൽ കാട്ടായിക്കോണം പ്രദേശത്ത് 2 ബൂത്തിൽ ഒരു വ്യക്തി, അയാളുടെ പേര് 2 വോട്ടർ പട്ടികയിലുണ്ട്, അയാൾ വോട്ട് ചെയ്തു. സ്വാഭാവികമായി 15 ദിവസത്തിനുള്ളിൽ തന്നെ കഴക്കൂട്ടം ACക്ക് ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. കാര്യം അത് കള്ളവോട്ടാണെന്ന് എനിക്ക് കൃത്യമായി ബോധ്യമുണ്ട്. ഞാൻ വോട്ടർ പട്ടിക പരിശോധിച്ചപ്പോൾ രണ്ടിലും 2 ID കാർഡിൽ ഒരു വ്യക്തി തന്നെയാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. സ്വാഭാവികമായി തിരഞ്ഞെടുപ്പിൽ കള്ളവോട്ടുകൾ നടക്കാറുണ്ട്. നമ്മളത് തിരിച്ചറിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് പരാതി കൊടുക്കുക എന്നുള്ളതാണ്. അതാണ് നമ്മുടെ നിയമ സംവിധാനം. കോടതിക്ക് മുന്നിൽ പരാതി കൊടുക്കാൻ നിരവധി നമ്മുടെ മുന്നിൽ നിയമ സംവിധാനങ്ങളും സാഹചര്യങ്ങളും ഒക്കെയുണ്ട്. ഇനി ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട വിഷയം ബാംഗ്ലൂർ സെൻട്രലിലെ മഹാദേവപുരത്ത് BJP 1,14,000 വോട്ടുകൾക്ക് ലീഡ് ചെയ്തു എന്നുള്ളതാണ്. അത് BJP അവിടെ 1,14,000 വോട്ടുകൾക്ക് ലീഡ് ചെയ്തു, BJP അവിടെ ജയിച്ചു. ഇനി രണ്ടാമത്തെ പോയിന്റിലേക്ക് ഞാൻ വരാം. ഇതേ 2020 താങ്കൾക്ക് കൂടി സെർച്ച് ചെയ്താൽ ഇപ്പം മനസ്സിലാക്കാം. 2024 തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിലെ ദുലേ ലോക്സഭാ മണ്ഡലമുണ്ട്. ഇവിടെ 6 അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസി ഉണ്ട്. ഇതിലെ 5 അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസികൾ എണ്ണിയപ്പോൾ BJPയുടെ ലീഡ് 1,89,613. ഇനി അവസാനത്തെ മലേഗാവ് സെൻട്രൽ എണ്ണിയപ്പോൾ അവിടുത്തെ congress സ്ഥാനാർത്ഥിയുടെ ലീഡെന്ന് പറയുന്നത് 1,94,327. congress സ്ഥാനാർത്ഥി 4,714 വോട്ടുകൾക്ക് ദുലേ പാർലമെൻറ്റിൽ വിജയിച്ചു. 5 അസംബ്ലിയിൽ BJP 1,88,000 വോട്ടുകൾക്ക് ലീഡ് ചെയ്തു. ഒരൊറ്റ അസംബ്ലിയിൽ എണ്ണിയപ്പോൾ നിങ്ങൾ ആകെ പോൾ ചെയ്ത് 2.25 ലക്ഷത്തിനടുത്ത് വോട്ടുകൾ മാത്രമാണ്. ഒരൊറ്റ അസംബ്ലിയിൽ മാത്രം തന്നെ 1,94,098 വോട്ടുകൾ congress സ്ഥാനാർത്ഥിക്ക് ലഭിക്കുകയും congress സ്ഥാനാർത്ഥിക്ക് മാത്രം 1,94,327 വോട്ടിൻ്റെ ലീഡ് കിട്ടി ദുലേ ലോക്സഭ മഹാരാഷ്ട്ര. അതിനെന്താ congress ഇന് പരാതിയില്ലേ? ഒരേ ജനറൽ ഇലക്ഷനിൽ 2024 ബാംഗ്ലൂരിൽ പരാതിയുണ്ട്, മഹാരാഷ്ട്രയിൽ പരാതിയില്ല. ഒരിടത്ത് congress 1,94,000 വോട്ടുകൾക്ക് ലീഡ് ചെയ്തു. അപ്പോൾ തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങളിൽ ഒരു കക്ഷിക്ക് രാഷ്ട്രീയ പാർട്ടിക്ക് വോട്ടുകൾ കൂടുതൽ കിട്ടുകയും ചില ലോക്സഭയിൽ നമുക്കറിയാം വളരെ പിന്നിലേക്ക് പോകും. ഇപ്പോൾ മലപ്പുറം ലോക്സഭ ഞങ്ങൾ എണ്ണുമ്പോൾ ഞങ്ങൾ വളരെ പിന്നിലാണ് പൊന്നാനിയിലും മലപ്പുറത്തുമൊക്കെ. എന്നാൽ മധ്യപ്രദേശിലെയും ഗുജറാത്തിലേക്ക് എണ്ണുമ്പോൾ ഞങ്ങൾ വളരെ മുന്നിലേക്ക് പോകാറുണ്ട്. അമിത്ഷാ 5 ലക്ഷം വോട്ടുകൾക്കാണ് ജയിച്ചത്. അവിടെയൊക്കെ congress സ്ഥാനാർത്ഥിക്ക് എത്ര വോട്ട് കിട്ടിയെന്ന് ഞാൻ ഇതുവരെ കണക്കെടുക്കാൻ പോയിട്ടില്ല. അപ്പോൾ രാജ്യത്തിൻ്റെ പല കോൺസ്റ്റിറ്റ്യുവൻസികൾക്കും പല പാർട്ടിക്കും ശക്തി കേന്ദ്രങ്ങളും ദുർബല കേന്ദ്രങ്ങളും ഒക്കെയുണ്ട്. അപ്പോൾ ഇതെല്ലാം രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ഓരോരുത്തർക്കുമുള്ള സ്വാധീനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ലക്ഷദ്വീപിലെ BJP സ്ഥാനാർത്ഥികൾ ഞാൻ വോട്ട് ദൂരെ നോക്കിയിട്ടില്ല, കാരണം വെച്ചാൽ ഞങ്ങൾക്കവിടെ വളരെ ദുർബലമായ പ്രദേശമാണ്. അപ്പോൾ ഓരോ രാഷ്ട്രീയ പാർട്ടിക്കും അവരുടെ സ്വാധീനത്തിനനുസരിച്ച് വോട്ടുകൾ കൂടുതൽ കിട്ടുകയും കുറവ് വെക്കുകയും കിട്ടാറുണ്ട്. പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ് നാളിതുവരെ ഈ നിമിഷം വരെയും ഞാൻ മനസ്സിലാക്കുന്നത് rahul gandhi തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ ഒരു പരാതിയുമായി പോയിട്ടില്ല. എന്താണ് നമ്മുടെ തെളിവ് കിട്ടി ആദ്യം ചെയ്യുന്നത്? എപ്പോഴും ചിലപ്പോൾ അദ്ദേഹത്തിന് ചിലപ്പോൾ ഒരാഴ്ച മുമ്പായിരിക്കും ഈ വിവരങ്ങൾ ലഭ്യമായെന്നിരിക്കട്ടെ. ആദ്യം എന്താണ് ചെയ്തത്? തെരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്ക് ആദ്യം പരാതി അയക്കുക, അതിനുശേഷം കോടതിയിലേക്ക് പോവുക. യാതൊരു നിയമ നടപടിയും സ്വീകരിച്ചിട്ടില്ല.
പക്ഷേ അതിന് പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത്തരം കാര്യങ്ങൾ പറഞ്ഞാൽ ഇവിടുത്തെ സംവിധാനങ്ങൾ മുഴുവൻ BJP അല്ലേ നിയന്ത്രിക്കുന്നത്. സുപ്രീം കോടതിയിൽ നിന്ന് പോലും ഇത്തരം ഇടപെടലുകൾ വരുന്നു.
എങ്ങനെയാണ്? അല്ല, congress തെരഞ്ഞെടുപ്പിൽ വിജയിക്കുമ്പോൾ വോട്ടിംഗ് മെഷീന് ഒരു പ്രശ്നവുമില്ല. ഞങ്ങൾ പരാജയപ്പെട്ട എത്രയോ തെരഞ്ഞെടുപ്പുകളുണ്ടല്ലോ, അവിടെയെല്ലാം വോട്ടിംഗ് മെഷീൻ ഒരു കുഴപ്പമില്ലല്ലോ. kerala ത്തിൽ ഞങ്ങൾ ബൈ ഇലക്ഷനിൽ പരാജയപ്പെട്ടല്ലോ, അപ്പോൾ വോട്ടിംഗ് മെഷീൻ ഒരു കുഴപ്പമില്ല. രാഹുൽ മാങ്കൂട്ടം പാലക്കാട് ജയിച്ചപ്പോൾ വോട്ടിംഗ് മെഷീന് കുഴപ്പമില്ല. പക്ഷേ മഹാരാഷ്ട്രയിൽ BJP ജയിച്ചപ്പോൾ വോട്ടിന് പ്രശ്നമുണ്ട്. ഹരിയാനയിൽ BJP ജയിച്ചപ്പോൾ വോട്ടിംഗ് മെഷീന് കുഴപ്പമുണ്ട്. അപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ പരാജയത്തിൻ്റെ പടികുഴിയിലേക്ക് വീഴുമ്പോൾ ജനങ്ങളെയും വോട്ടിംഗ് മെഷീനെയൊക്കെ മോശമാണെന്ന് കരിവാരി തേക്കാനുള്ള rahul gandhi യുടെ ശ്രമങ്ങൾ കൊണ്ട് തന്നെയാണ് ഇന്ത്യൻ ജനാധിപത്യത്തിൽ congress പിറകോട്ട് പോകുന്നത്.
അല്ല, അതിൽ വിഷ്ണു, അപ്പം ഈ കാണിച്ച അവിടെ ഒരു വീട്ടു നമ്പർ കാണിക്കുമ്പോൾ അവിടെ 0, അല്ലെങ്കിൽ ഒരു വോട്ട് ചെയ്തവരുടെ എണ്ണം പരിശോധിക്കുമ്പോൾ 80ഓളം പേർ ഒരു വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൽ നിന്ന് തന്നെ വോട്ട് ചെയ്യാൻ പോകുന്നു. പിന്നെ കന്നി വോട്ടർമാരുടെ ഇത് പരിശോധിക്കുമ്പോൾ 70 വയസ്സിന് മുകളിൽ. അപ്പോൾ ആ കണക്കുകളൊക്കെ വരുമ്പോൾ താങ്കൾ ഈ പറയുന്നത്
അതെ, ഞാൻ ആ കണക്കെടുക്കുമ്പോൾ ഇപ്പോൾ നമ്മുടെ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടർ പട്ടികയിൽ ആധാർ അധിഷ്ഠിതം പൂർണ്ണമായി വൽക്കരിക്കാത്തതുകൊണ്ട് കള്ളവോട്ടുകൾ ഉണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ഞാനത് അംഗീകരിക്കും. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കഴിഞ്ഞ 2024 രാജീവ് ചന്ദ്രശേഖരൻ്റെ election ശേഷം CPM ഒരു പ്രവർത്തകരെ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. നാളിതുവരെ കോടതിയിൽ നിന്നോ പോലീസിൻ്റെ ഭാഗത്തുനിന്നോ യാതൊരു നടപടിയിലേക്കോ അന്തിമമായി എത്തിയിട്ടില്ല. പക്ഷേ ഞാൻ ആ കേസ് ഫോളോ അപ്പ് ചെയ്യുന്ന ഒരു അഭിഭാഷകൻ കൂടിയാണ്. അപ്പോൾ ഞാൻ നിയമ നടപടിയുമായി ഇത് തിരിച്ചറിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ congress പരാജയപ്പെടുമ്പോൾ വോട്ടിംഗ് മെഷീന് കുഴപ്പമുണ്ട്. പിന്നെ 1970 ചരിത്രത്തിലേക്ക് വന്നാൽ ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് മാൽ പ്രാക്ടീസിന് കോടതി ശിക്ഷിച്ച ഒരു വ്യക്തി ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. അതിനുശേഷമാണല്ലോ രാജ്യത്ത് അടിയന്തരാവസ്ഥ വരുന്നത്. പിന്നെ ഈ ഒരു അഡ്രസ്സിൽ ഒരുപാട് പേർ വോട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്ത് നമുക്ക് നാലാഞ്ചിറയിലുണ്ട്, കോൺവെൻ്റ് ഉണ്ട്. കോൺവെൻറ്റിലേക്ക് നോക്കിയാൽ അവിടെയുള്ള മുഴുവൻ പേരുടെയും അഡ്രസ്സ് എന്ന് പറയുന്നത് ഏതാണ്ട് എൻ്റെ കണക്കനുസരിച്ച് 800ഓളം കന്യാസ്ത്രീകൾ തിരുവനന്തപുരത്ത് നാലാഞ്ചിറയിൽ വോട്ട് ചെയ്യാറുണ്ട് ലോക്സഭയിലും പാർലമെൻറ്റിലുമൊക്കെ. അവരുടെ എല്ലാ അഡ്രസ്സ് ഒന്ന് തന്നെയാണ്, അവരുടെയൊക്കെ വാർഡ് ഒന്ന് തന്നെയാണ്, അവരുടെയൊക്കെ TC number ആ സ്ഥാപനം നൽകിയിരിക്കുന്നത് ഒന്ന് തന്നെയാണ്. അപ്പോൾ
പക്ഷെ അവരുടെ പിതാവിൻ്റെ പേരോ മറ്റോ നോക്കുമ്പോൾ വെറും അക്ഷരങ്ങൾ മാത്രമല്ലല്ലോ.
അല്ല, ഞാൻ പറഞ്ഞല്ലോ അതൊക്കെ പരിശോധിക്കേണ്ടതാണ്. ഒരു തിരഞ്ഞെടുപ്പ് പട്ടിക ഇപ്പോൾ പ്രാദേശിക തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് election കമ്മീഷൻ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു. ഞങ്ങളടക്കം എല്ലാവരും ഓരോ ബൂത്തുകളിലും ഇരുന്ന് വോട്ടർ പട്ടിക, ഒരു ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ വോട്ടർ പട്ടിക പരിശോധിക്കുന്നു. അതിൽ തെറ്റുകളുണ്ടെങ്കിൽ ഞങ്ങൾ പരാതി കൊടുക്കുന്നു, പുതിയ വോട്ടർമാരെ ചേർക്കുന്നു. അപ്പോൾ വോട്ടർ പട്ടിക പരിശോധിക്കുമ്പോൾ തന്നെ കോൺഗ്രസിൽ ആ മണ്ഡലത്തിൽ ശുഷ്കമായ പാർട്ടിയല്ലല്ലോ, കോൺഗ്രസിന് സ്വാധീനവും പ്രവർത്തകരും ഉണ്ടല്ലോ. ഇപ്പോൾ പറഞ്ഞു കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനം അനുസരിച്ച് അവർ അതിലെ തെറ്റുകൾ കണ്ടെത്തി. എന്തേ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ congress ഈ തെറ്റുകൾ കണ്ടെത്തിയില്ല? എന്തേ അന്ന് പരാതി കൊടുത്തില്ല? എന്തേ congress ഇതിനെതിരെ നിയമ നടപടി സ്വീകരിച്ചില്ല? ഇപ്പോൾ കേരളത്തിലടക്കം ഇപ്പോൾ പരാതി കൊടുക്കാനുള്ള സംവിധാനമുണ്ടല്ലോ.
ശരി,
അപ്പോൾ ഇതിൽ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു വോട്ട് ചേർക്കുന്നത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വോട്ട് ചേർക്കാറുണ്ട്. അവിടെ BLA-മാരെ നിശ്ചയിക്കുന്നത് BJP അല്ല. കർണാടക congress ഭരിക്കുന്ന ഒരു സംസ്ഥാനമാണ്. അവർ നിശ്ചയിച്ച BLA-മാരാണ് എല്ലാ ബൂത്ത് ലെവൽ BLO-മാർ, ബൂത്ത് ലെവൽ ഓഫീസർമാരായി പ്രവർത്തിക്കുന്നത്. അവരെന്തുകൊണ്ട് കണ്ടില്ല?
ഇതെല്ലാം BJPയുടെ തലയിൽ എങ്ങനെ കൊണ്ടുവെക്കുന്നു, BJP എന്ത് ചെയ്തു എന്നുള്ളൊരു ചോദ്യമാണ് അദ്ദേഹം ഉന്നയിച്ചത്. ഞാൻ ആവർത്തിക്കുന്നില്ല മറുപടി.
അല്ല, ഈ സംവിധാനങ്ങളെ നിയന്ത്രിക്കുന്നത് BJP അല്ലേ, congress അല്ലല്ലോ. ഞാൻ ചോദിക്കുന്നത് സിസ്റ്റത്തിൻ്റെ ഒരു എറർ ഉണ്ടല്ലോ. ഇപ്പം നമുക്ക് ഈ പറയുന്ന പോലെ കോൺഗ്രസ്സിന് ചെറിയ രീതിയിൽ അല്ലെങ്കിൽ പ്രവർത്തകർക്ക് വീഴ്ച ഉണ്ടാകാം. ഇപ്പോൾ കേരളത്തിലൊന്നും അങ്ങനെ അത്ര അധികം ഈ വ്യാജമായി വോട്ട് ചേർക്കുന്ന ഒരു പരിപാടിയൊന്നുമില്ല. ഇപ്പം സാധാരണ ഇരട്ട വോട്ടൊക്കെ സംഭവിക്കുന്നത് ഇപ്പോൾ എനിക്കും ഉണ്ടായിരുന്നു, 2 വാർഡിലായിട്ട് വോട്ടുണ്ടായിരുന്നു. സംഭവം എൻട്രി ചെയ്യുന്ന സമയത്ത് വാർഡ് മാറ്റി സിസ്റ്റം എൻട്രി ചെയ്യുന്ന ആളുടെ മിസ്റ്റേക്ക് ആയിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ബൂത്ത് മാറി കൊടുക്കുന്നതിൻ്റെ ഒരു മിസ്റ്റേക്ക് കൊണ്ടായിരിക്കും. അല്ലാതെ ബോധപൂർവ്വം അങ്ങനെ കേരളത്തിൻ്റെ വോട്ടർ പട്ടികയുടെ ചരിത്രത്തിലുണ്ടായിട്ടുണ്ട്. പക്ഷേ നമ്മൾ കൂടുതൽ ആളുകളും കേരളത്തിലെ പ്രവർത്തകർ എന്ന് പറഞ്ഞാൽ സാധാരണക്കാർ പോലും വലിയ പൊളിറ്റിക്കലാണ്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകൾ അറിയാവുന്ന ആളുകളാണ്. പക്ഷേ ബാംഗ്ലൂരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഒരു മെട്രോ സിറ്റിയാണ്. അവിടെ ഒരു ഫ്ലാറ്റിനകത്ത് തന്നെ എത്ര പേര് താമസിക്കുന്നു എന്നുള്ളതും പരസ്പരം അറിയാത്ത ആളുകളാണ്, ഓരോ ദിവസം വന്നു പോകുന്ന ആളുകളാണ്. അവിടുത്തെ പേഴ്സണൽ പർപ്പസിന് വേണ്ടി ID അങ്ങനെ എടുക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാം.
അല്ല, അപ്പോൾ പോളിംഗ് ബൂത്തിലിരിക്കുന്ന ഏജന്റുമാർക്ക് എന്താണ് ജോലി?
ഇപ്പോൾ പറയട്ടെ, ഞാൻ പറയില്ല, ഏജന്റുമാർക്ക് പോലും അറിയാൻ പറ്റത്തില്ല. ഇപ്പോൾ ഒരു ഫ്ലാറ്റിനകത്ത് എത്ര പേര് വന്നു, അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റിനകത്ത് പുതുതായിട്ട് വരുന്ന ആളുകൾ ഏത് എന്ന് പോലും അറിയാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ബാംഗ്ലൂർ അടക്കമുള്ള നഗരങ്ങളിലുള്ളത്. ഇവിടെ അങ്ങനെയല്ല, കേരളത്തിൽ അങ്ങനെയല്ല, കൃത്യമായിട്ട് അറിയാം. ഇപ്പോൾ കോൺവെൻറ്റ് സ്കൂളിൻ്റെ ഉദാഹരണം പറയുന്നത്, കോൺവെൻറ്റ് സ്കൂളിൽ എന്ന് പറഞ്ഞാൽ കൃത്യമായ അഡ്രസ്സാണ്. കോൺവെൻറ്റ് സ്കൂളിലെ ജീവനക്കാരോ അല്ലെങ്കിൽ അവരെ അവിടെ താമസിക്കുന്നവരോ അവരെ അല്ലെങ്കിൽ ഒരു പിന്നെ താൽക്കാലിക അഡ്രസ്സ് അവിടെ ഉണ്ടാവും, അത് കൃത്യമായിട്ട് അറിയാൻ കഴിയും. ഇതൊരു കുടിശ്ശ് മുറിയിൽ ഒരു റൂമിൽ 10,000 പേരെങ്ങനെയാണ് താമസിക്കുന്നത്? അല്ലെങ്കിൽ പിന്നെ നമുക്ക് കേട്ടുകേൾവി പോലും ഇല്ലാത്ത, ഒരാൾ പോലും താമസിക്കാത്ത ചെറിയ റൂമിലൊക്കെയാണ് 10,000 പേര് താമസിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ABCD, അച്ഛൻ്റെ പേര്, അഡ്രസ്സ് 0. ഞാൻ പറയുന്നത് ഒരു സിസ്റ്റത്തിൻ്റെ ഏറ്റവും വലിയ പരാജയമാണ് ഇതെന്ന് പറയുന്നത്. എങ്ങനെ ഇത് എൻട്രി ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഇപ്പം സംഭവം നമുക്ക് ഈ election കമ്മീഷനെ വലിയ വിശ്വാസമായിരുന്നു. ആളുകൾ അങ്ങനെ ഇപ്പോൾ സാധാരണ congress ആണെങ്കിലും CPM ആണെങ്കിലും ചിലപ്പോൾ ഇത്രയും വലിയ വ്യാപകമായ തട്ടിപ്പ് നടക്കില്ല എന്നുള്ള പൊതുബോധത്തിൽ നിന്നാണല്ലോ വലിയ എൻക്വയറിയിലോട്ട് പോകാത്തത്. അപ്പോൾ ഈ സിസ്റ്റത്തിൽ എങ്ങനെയാണ് ഈ ഞാൻ ചോദിക്കുന്ന ഒരു ഒന്നാമത്തെ സ്റ്റെപ്പ്, അഡ്രസ്സ് ഇല്ലാതെ 0 അടിച്ച് എങ്ങനെ കയറാൻ പറ്റും, എൻട്രി ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അതെങ്ങനെ അംഗീകരിക്കാൻ കഴിയുന്നുണ്ട്? ഒരു പ്രൈമറി പിന്നെ ഒരു വാല്യുവേഷൻ പോലും നടക്കുന്നില്ല എന്നുള്ളതിൻ്റെ അതിൻ്റെ അർത്ഥം. ഇപ്പം തന്നെ നമ്മൾ നഗരസഭാ മേഖലയിൽ ഇപ്പോൾ വോട്ട് ചേർക്കുമ്പോൾ ഹിയറിങ്ങിന് ഇല്ലേ, ആൾ ആരെ വോട്ടാണോ ചേർക്കുന്നത് അവർ നേരിട്ട് ഹാജരാവേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇതാണ് സിസ്റ്റം എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ ഞാൻ പറയുന്നത്
വീണ്ടും അദ്ദേഹം ആവർത്തിക്കുന്നൊരു കാര്യം, കോൺഗ്രസിനോട് പൊതുവായി അദ്ദേഹം മാത്രമല്ല BJPയുടെ നേതാക്കൾ ആവശ്യപ്പെടുന്നത് എന്തുകൊണ്ട് തെളിവ് കൊടുക്കുന്നില്ല എന്നുള്ള വീണ്ടും വീണ്ടും ചോദ്യം.
ഞാൻ ചോദിക്കുന്നത് അല്ല തെളിവ് എന്ന് പറയുന്നത് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സാർ പറഞ്ഞല്ലോ, ബേസിക് ഡോക്യുമെന്റ് എന്താ? election വോട്ടർ പട്ടികയാണല്ലോ നമ്മൾ മുന്നിൽ നിർത്തി പറയുന്നത്. ആ വോട്ടർ പട്ടികയിൽ വ്യാജമായ അഡ്രസ്സ് ഇല്ലാത്ത ആളുകൾ എങ്ങനെ വോട്ട് ചെയ്തു എന്നുള്ളത് അതാണല്ലോ ഏറ്റവും വലിയ തെളിവ്. ആ വോട്ടർ പട്ടികയാണല്ലോ മുൻനിർത്തുന്നത്. നമുക്ക് വേറെ ബാലരമയോ Mathrubhumi അല്ലല്ലോ നമ്മൾ എടുത്ത് കാണിച്ചത്. നിങ്ങളിവിടെ വോട്ടിങ്ങിന് വേണ്ടി ഉപയോഗിച്ച വോട്ടർ പട്ടിക, അതിനകത്ത് ഇത്രയും വലിയ ക്രമക്കേടുണ്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ ആരുടെ വീഴ്ചയാണ്? അത് കോൺഗ്രസിൻ്റെ വീഴ്ചയാണോ? അത് election കമ്മീഷൻ്റെ വീഴ്ചയല്ലേ? നിങ്ങൾ വോട്ട് ചേർക്കുന്നതിൻ്റെ മാനദണ്ഡം എന്നാണ്? അഡ്രസ്സ് വേണ്ടെന്നാണോ? റേഷൻ കാർഡ് വേണ്ടെന്നാണോ? അച്ഛൻ്റെ പേര് വേണ്ടെന്നാണോ? അപ്പോൾ വളരെ സ്ട്രിക്റ്റായിട്ട് അല്ലെങ്കിൽ കൃത്യമായി വെരിഫൈ ചെയ്ത് വോട്ട് ചേർക്കാൻ പറ്റുന്ന ഒരു സംവിധാനമല്ല. ആർക്ക് വേണമോ അവരുടെ സൗകര്യത്തിനനുസരിച്ച്. കാരണം സിസ്റ്റം അവരുടെ കയ്യിലാണ്. ഇനി ഞാൻ ചോദിക്കട്ടെ, ഇനി ആൾ തന്നെ പോകണമെന്നുണ്ടോ എൻട്രി ചെയ്യാൻ? ഈ election കമ്മീഷൻ്റെ ഈ സൈറ്റൊക്കെ ആരാ കൈകാര്യം ചെയ്യുന്നത്? ഈ വെബ്സൈറ്റ് ആരാ കൈകാര്യം ചെയ്യുന്നത്? വോട്ടർ, ഞാൻ പറയുന്നത് വോട്ടിംഗ് ചെയ്യുന്ന മെഷീനിൽ ക്രമക്കേട് നടത്താൻ കഴിയുമെങ്കിൽ വോട്ട് ചേർക്കുന്നതിലാണോ പാടെന്ന് പറയുന്നത്? അപ്പോൾ സിസ്റ്റം അവരുടെ കയ്യിലാണ്, എന്തും ചെയ്യാൻ പറ്റും. ചോദ്യം ചെയ്യാൻ പെടാൻ പറ്റാത്ത രീതിയിൽ അവർ മാറി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
ശരി,
നിഷ്പക്ഷമായി എവിടെയും അന്വേഷണം നടക്കുന്നില്ല.
ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുമായി ബന്ധപ്പെട്ട് ചില പരാതികളൊക്കെ കൊടുത്തപ്പോൾ നിയമപരമായ നടപടി ഭീഷണിയൊക്കെ ഉയർത്തിയ സാഹചര്യം കൂടി ഉണ്ട്. അത് ഞാനൊന്ന് ഓർമ്മിച്ചതാണ്.
അല്ല, ഇതിലിപ്പോൾ പരാതി കൊടുത്താൽ നിങ്ങളെന്ത് നടപടിയെടുക്കാൻ BJP ആരാണ്? BJPക്കാണോ പരാതി നൽകേണ്ടത്?
BJP രാജ്യം ഭരിക്കുന്ന
അല്ല, BJPക്കല്ലല്ലോ പരാതി നൽകേണ്ടത്. പരാതി നൽകേണ്ടത്, തെളിവുകൾ നൽകേണ്ടത് കോടതിയുടെ മുന്നിലേക്കാണ്.
ഒരു സെക്കൻഡ്, രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് അതിന്റെ CCTV ദൃശ്യവും ഇലക്ട്രോണിക് ഡേറ്റയും പരസ്യമായി ചോദിച്ചു, കൊടുക്കാൻ തയ്യാറായിട്ടുണ്ടോ?
അതെ, ഡിജിറ്റൽ കാര്യങ്ങൾ ചോദിച്ചു.
ഞാൻ ചോദിക്കട്ടെ, അതിലെന്താണ് ഒളിച്ചു വെക്കാനുള്ളത്? നിങ്ങൾക്ക് അത്രയും ധൈര്യമുണ്ടെങ്കിൽ, സുതാര്യമാണെങ്കിൽ അത് കൊടുത്താൽ പോരെ?
നിങ്ങൾക്ക് ഏതെങ്കിലും തെളിവുകൾ election കമ്മീഷൻ വഴി ലഭ്യമായില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ രാജ്യത്തെ കോടതിയെ സമീപിക്കാം. ഈ രാജ്യത്തെ ഏതൊരു പൗരനും കോടതിയിലേക്ക് പോയി അവിടെ നിന്ന് തങ്ങളുടെ നിയമപരമായ കാര്യങ്ങൾ വിനിയോഗിക്കാനുള്ള സാഹചര്യം ഈ രാജ്യത്തുണ്ട്. അപ്പോൾ ഇവിടെ പറയണ്ട, ഞാൻ
വിഷ്ണു, ഞാൻ ഒന്ന് ഇടപെട്ടെ, ഒന്ന് ഒറ്റ കാര്യം
പ്രധാനമന്ത്രിയുടെ
പൂർത്തിയായിക്കോട്ടെ,
അതിനോട് ചേർന്ന് പൂർത്തിയാക്കാൻ ഞാൻ
പുതിയ സർട്ടിഫിക്കറ്റ്
ഞാൻ പൂർത്തിയാക്കിയിട്ട്
അനുവദിക്കും. ഒറ്റ കാര്യം, കഴിഞ്ഞ ദിവസം തന്നെ ഒരു കാര്യം പറഞ്ഞപ്പോൾ കോടതിയിൽ നിന്ന് rahul ഗാന്ധിക്ക് ഏറ്റുവാങ്ങേണ്ടി വന്ന വിമർശനം താങ്കൾക്ക് അറിയാമല്ലോ.
അല്ല, കോടതി
അതാണ് കോടതി സംവിധാനം. ഇപ്പോൾ ഞാൻ കോടതിയെ നിന്ദിച്ചുകൊണ്ട് പറയല്ല.
വിമർശിച്ചതിനും ശിക്ഷിച്ചതിനും ഒക്കെ അല്ല ഞങ്ങളാണ് ഉത്തരവാദി. BJP നേതാക്കന്മാർക്ക് എത്രയോ പേർക്ക് കോടതിയിൽ നിന്ന് അനുകൂലമായും പ്രതികൂലമായും വിധി ഉണ്ടായിട്ടുണ്ട്, എത്രയോ നേതാക്കന്മാർക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ കോടതിയുടെ എന്ത് വിധിക്കുന്നു എന്നത് BJP അല്ലല്ലോ തീരുമാനിക്കുന്നത്, അത് കോടതിയാണ്. ഇപ്പോൾ congress നേതാക്കന്മാർ എത്രയോ പേർ കോടതിക്ക് അനുകൂലമായി പറഞ്ഞിട്ടുണ്ട്, എത്രയോ congress നേതാക്കന്മാരെ പ്രതികൂലമായി വിധി തന്നിട്ടുണ്ട്. അപ്പോൾ കോടതി വിധിയെല്ലാം BJPയുടെ തലയിൽ ചാരാൻ ആരും ശ്രമിക്കേണ്ട കാര്യമില്ല. അതിന് മറുപടി പറയേണ്ട ആവശ്യം BJPക്കുമില്ല.
അല്ല, അങ്ങനെയാണ് Election commission of India ആരാണ് തിരഞ്ഞെടുക്കുന്നത്?
ഇനി
എങ്ങനെയാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത്?
അല്ല election
BJPക്ക് റോളും ഇല്ലെങ്കിൽ election commission of India, election commission ആരാണ് തിരഞ്ഞെടുത്തത്, എങ്ങനെയാണോ അത് പറഞ്ഞാൽ മതി.
അല്ല, ഞാൻ ഈ വോട്ട് ചേർത്തതിനെ പറ്റി പറയുമ്പോൾ ഇതിൻ്റെ അല്ല ഞാൻ പറഞ്ഞ സജീര, ഞാൻ പറയാം, താങ്കൾ ഇടയ്ക്ക് കയറിയുണ്ട്.
BJPക്ക് റോളില്ലെങ്കിൽ ആരാണ് തിരഞ്ഞെടുക്കുന്നത് പറഞ്ഞാൽ അല്ല, BJPക്ക് എന്ത് റോൾ എന്ന് ചോദിച്ചുകൊണ്ട് പറഞ്ഞതാണ്.
ഈ നമ്മൾ വോട്ട് ചേർക്കാറുണ്ട്. കഴിഞ്ഞ 10-15 വർഷമായി നമ്മൾ വോട്ടർ പട്ടികയിൽ പേര്, അല്ലെങ്കിൽ 10 വർഷമായി വോട്ടർ പട്ടികയിൽ ചേർക്കുന്നത് പൂർണ്ണമായി ഓൺലൈൻ സംവിധാനമാണ്. കഴിഞ്ഞ ദിവസം വോട്ട് ചേർത്ത ഒരു വ്യക്തിയാണ് പേര് കൊടുത്തിട്ട് അച്ഛൻ്റെ പേര്, വീട്ടുപേര്, മൊബൈൽ നമ്പർ, ആധാർ നമ്പർ, അല്ലെങ്കിൽ election ID-യിലെ നമ്പർ, അല്ലെങ്കിൽ പാസ്പോർട്ട് നമ്പർ, ഇങ്ങനെ ഏതെങ്കിലും അംഗീകൃതമായി ഗവൺമെൻറ് അംഗീകരിച്ച നമ്പർ കൊടുക്കാതെ ഒരു ആപ്ലിക്കേഷൻ സബ്മിറ്റ് പോലും ചെയ്യാൻ പറ്റില്ലെന്നേ. അങ്ങനെയാണ് നമ്മുടെ ഇപ്പോഴത്തെ ഇലക്ട്രോണിക് സംവിധാനം. പണ്ടാണ് വില്ലേജ് ഓഫീസിൽ കൊണ്ട് 50 പേപ്പറിൽ 50 പേര് രാമനും ചന്ദ്രനും ഒക്കെ എഴുതി അങ്ങ് വില്ലേജ് ഓഫീസർ അംഗീകരിച്ചാൽ ഉടനെ വോട്ടർ പട്ടികയിൽ പേര് വരും. അതൊക്കെ കാലം കഴിഞ്ഞ ഡിജിറ്റൽ സംവിധാനത്തിൽ ഒരു പേര് പോലും പോകുന്നില്ല. സംശയമുണ്ടെങ്കിൽ ഇപ്പോൾ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള അവസരമുണ്ട്. ഇവിടെ വെച്ച് ചേർത്ത് നോക്കൂ,
അല്ല,
അല്ല ഇപ്പോൾ പക്ഷെ അങ്ങനെയാണെങ്കിൽ പിന്നെ ഇപ്പോൾ കണ്ട ആ പിന്നെ പ്രസന്റേഷനിലും മറ്റും കണ്ട കാര്യങ്ങളൊക്കെ എങ്ങനെ പൂജ്യവും
ഒരു പേരിടാതെ ചേർത്ത് നോക്കൂ. അത് rahul gandhi കാണിച്ച പ്രസന്റേഷൻ ഞാൻ എങ്ങനെയാണ് ഉത്തരം നൽകുന്നത്?
ഉണ്ട്
അല്ല, ഞാൻ എങ്ങനെയാണ്
election കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ വോട്ടർ
വിഷ്ണു, അത്
അത് ഇലക്ഷൻ
പട്ടികയല്ലേ?
വോട്ടർ പട്ടികയിലെ രേഖകളല്ലേ കാണിക്കുന്നത്, അത് rahul gandhi ഉണ്ടാക്കിയ രേഖകളല്ല.
ആ രേഖകളിൽ ഏതെങ്കിലും തരത്തിൽ തെറ്റുകൾ കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ election കമ്മീഷനും കോടതിയിലേക്ക് പോകൂ. കോടതി തിരുത്തട്ടെ. election കമ്മീഷന് തെറ്റുണ്ടെങ്കിൽ അംഗീകരിക്കണമെന്ന് ഞാൻ പറയില്ലല്ലോ. കോടതി തിരുത്ത് പോകട്ടെ, പരാതിയുമായി മുന്നോട്ട് പോകട്ടെ. അപ്പോൾ കൃത്യമായി ആധികാരികമായി തെളിവുകൾ തൻ്റെ പക്കലുണ്ടെങ്കിൽ ആദ്യം കോടതിയിൽ പോകുന്നേ, അവിടെയല്ലേ തെളിയിക്കേണ്ടത്. election കമ്മീഷന്റെ വൃത്തങ്ങൾ ഇപ്പോൾ പറഞ്ഞ എന്താണ്?
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ election കമ്മീഷന് മുമ്പാകെ അവരുടെ മുമ്പിൽ ഒരു പ്രസന്റേഷനിലൂടെ കൃത്യമായ തെളിവുകൾ നൽകിയിരിക്കുകയാണ്. രാജ്യത്തെ പ്രതിപക്ഷ നേതാവാണ് പറഞ്ഞിരിക്കുന്നത്. നേരത്തെ ഡോക്ടർ മോഹൻ വർഗീസ് ആ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഈ പിന്നെയും തെളിവുകൾ ചോദിക്കുന്നതിൽ എന്താ അടിസ്ഥാനം?
ഞാൻ പറഞ്ഞു, അദ്ദേഹം കൃത്യമായി നിയമ സംവിധാനമുണ്ട്.
അദ്ദേഹം തെളിവെന്ന് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അദ്ദേഹത്തിനൊരു വക്കീലിനെ വയ്ക്കാൻ കപിൽ സിബലിനെ പോലുള്ള വലിയ മുന്തിയ വക്കീലന്മാരെല്ലാം ഇവിടെ ഹാരിസ് ബീരാൻ അടക്കം രാജ്യസഭാ MP അടക്കം ഉള്ള കോൺഗ്രസ്സിന് കോടതിയിൽ പോയി നേരിട്ട് ഇത് തെളിവുകൾ അടക്കം കോടതിയിൽ ഈ നിമിഷം വരെ ഹാജരാക്കാൻ കഴിയില്ലെങ്കിൽ എന്ത് നിയമ സംവിധാനത്തെയാണ് ഇവർ? ഒന്നുകിൽ ഇവർ നിയമ സംവിധാനത്തെ അംഗീകരിക്കുന്നില്ല, ഇല്ലെങ്കിൽ നിയമപരമായി കോൺഗ്രസിന് മുന്നോട്ട് പോയാൽ തിരിച്ചടി ഉണ്ടാകുന്ന ഭയമാണ്.
ഇവിടെ ഇപ്പോൾ ചോദ്യം ഉയരുന്ന വേറൊരു കാര്യമുണ്ട്, എന്തുകൊണ്ട് ഈ ഡിജിറ്റൽ രേഖകൾ ചോദിച്ചിട്ട് കൊടുക്കുന്നില്ല എന്നുള്ളൊരു ചോദ്യം ഉയരുന്നുണ്ട്. അതുകൊണ്ട് എന്തുകൊണ്ടാണെന്നാണ് താങ്കൾ മനസ്സിലാക്കുന്നത്? ഒപ്പം തന്നെ ഭരണവിരുദ്ധ വികാരം എന്നുള്ളത് അതൊരു എവിടെയും സംഭവിക്കാവുന്നൊരു കാര്യമാണ്. അതില്ല എന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല. ഇവിടെ ഇപ്പോൾ രാജ്യത്തൊട്ടാകെ തെരഞ്ഞെടുപ്പ് പരിശോധിച്ചാൽ ഭരണവിരുദ്ധ വികാരം ഇല്ല എന്നുള്ള തരത്തിൽ കാര്യങ്ങൾ തോന്നുന്നു.
ഇവിടെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ മേൽ ഘടനാപരമായ സമ്മർദ്ദങ്ങൾ ഉണ്ടാകുന്നുണ്ടോ? The weight of the establishment അത് ഭരണഘടനാ സ്ഥാപനമായ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മേൽ വരുന്നുണ്ടോ? അവർക്കത് റെസിസ്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടോ? അവിടെയാണ് റെസിസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ ഇങ്ങനൊരു ചോദ്യം വരുന്നു. നിങ്ങൾ ഇലക്ട്രോണിക് തെളിവുകൾ തരൂ, ഞങ്ങൾക്ക് തരൂ എന്ന് പറയുമ്പോൾ നോ, ഞങ്ങൾക്ക് തരാൻ പറ്റില്ല, അതൊരു തെറ്റായ പ്രസിഡൻസ് ഉണ്ടാക്കും. ആ പറയുന്നതിനകത്ത് ചെറിയ കാര്യമുണ്ട്, election കമ്മീഷൻ പറയുന്നതിനകത്ത് ചെറിയ കാര്യമുണ്ട്. കാരണം എപ്പോഴും എല്ലാ രാഷ്ട്രീയ കക്ഷികളും ഈ ഇലക്ട്രോണിക് ഡേറ്റ ചോദിച്ചാൽ അത് നിരന്തരം കൊടുക്കാനാണെങ്കിൽ അതിന് മാത്രമേ സമയം കാണൂ. അതൊരു ന്യായമാണ്. പക്ഷേ ന്യായമായ ഒരു സംശയം ഉന്നയിച്ചുകൊണ്ട് അത് ചോദിച്ചാൽ കൊടുക്കാനൊരു സംവിധാനം ഉണ്ടാകണം. അത് മനഃപൂർവ്വമായി നിഷേധിച്ചുവെങ്കിൽ അത് അന്വേഷിക്കപ്പെടേണ്ട കാര്യമാണ്. രണ്ട്, ഇതിന് എന്തിനാണ് CCTV ക്യാമറകൾ വെക്കുന്നത്? ഇത് ഏറ്റവും മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ rahul gandhi ഉയർത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണങ്ങളിൽ ഒന്ന്, മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ 5 മണിക്ക് പുറത്തു വന്ന വോട്ടിംഗ് കണക്കുകളും വോട്ട് ടേൺ ഔട്ട്, അതും ആത്യന്തികമായി വോട്ടെണ്ണുന്നതിന് മുൻപുള്ള അവസാന കണക്കുകളും തമ്മിൽ 7% വ്യത്യാസമാണ്. അതെങ്ങനെയാണ് അത്രയും പേര് ക്യൂവിലുണ്ടായിരുന്നോ? അത് ബൂത്ത് തിരിച്ച് ഏതെങ്കിലും സാമ്പിൾ തിരിച്ച് ഏതെങ്കിലും ഒരു മണ്ഡലത്തിലെങ്കിലും അതൊന്ന് അസസ് ചെയ്തിരുന്നു എങ്കിൽ തീർച്ചയായും നമ്മളിപ്പം ഞാൻ ഇലക്ട്രൽ രംഗത്ത് 13, 14 തെരഞ്ഞെടുപ്പുകളിൽ പ്രിസൈഡിംഗ് ഓഫീസറായിട്ട് നിന്ന ആളാണ്. അപ്പോൾ 5 മണി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? വോട്ടിംഗ് സമയം കഴിഞ്ഞാൽ 5 6 എത്രയാണ് സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ ബാക്കിൽ നിന്നുമാണ് സ്ലിപ്പുകൾ കൊടുക്കുന്നത്. അത് കൊടുത്തു വന്നു കഴിഞ്ഞാൽ എത്ര പേർക്ക് സ്ലിപ്പ് കൊടുത്തു എന്ന് കൃത്യമായിട്ട് അറിയാം. പ്രിസൈഡിംഗ് ഓഫീസേഴ്സ് ഡയറിയിൽ അത് വ്യക്തമായി രേഖപ്പെടുത്തുകയും ചെയ്യും. അപ്പോൾ ഈ കണക്കുകളെല്ലാം അന്തിമ വോട്ടർ ടേൺ ഔട്ടിൽ ഇതെല്ലാം പ്രതിഫലിക്കണം. അത് മാത്രമല്ല നമ്പേഴ്സ് വെരിഫൈ ചെയ്യാൻ സാധിക്കും CCTV ക്യാമറകൾ, അതിൻ്റെ റെക്കോർഡിംഗ്. പക്ഷേ 45 ദിവസം കഴിയുമ്പോൾ CCTV ക്യാമറയിൽ നിന്നും ഈ റെക്കോർഡിങ് മാറുകയാണ്, അല്ലെങ്കിൽ മാറ്റുകയാണ്, അല്ലെങ്കിൽ മാഞ്ഞു പോവുകയാണ്. അപ്പോൾ ഇത് കൊടുക്കാൻ വകുപ്പില്ല. അതിന് മുൻപ് തന്നെ ചോദിച്ചാൽ പോലും അത് കൊടുക്കാൻ വകുപ്പില്ല എന്നാണ് പറയുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സുതാര്യത, എന്തിന് ക്യാമറകളുടെ ആവശ്യം തന്നെ എന്തെങ്കിലും പരാതികളുണ്ട് എങ്കിൽ അത് പരിഹരിക്കുക, അത് എണ്ണി തീർക്കുക, അത് സാധിക്കുന്നില്ല. അപ്പം ചെറിയ സംശയങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പ്രവർത്തനത്തിൽ വരുന്നുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമന രീതിയെക്കുറിച്ച് ഇവിടെ ഈ congress പ്രതിനിധി സൂചിപ്പിച്ചു. എന്തുകൊണ്ട് ചീഫ് election കമ്മീഷണർ നിയമിക്കുന്ന പാനൽ, അദ്ദേഹത്തെ നിയമിക്കുന്ന പാനലിൽ ഒരു 2/3 ഭൂരിപക്ഷം ഭരണപക്ഷത്തിന്, പറഞ്ഞാൽ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും പ്രതിപക്ഷ നേതാവും ചേരുമ്പോൾ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് എടുക്കുന്ന നിലപാടിന് മാത്രമാണല്ലോ അവിടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് കൂടി അംഗമാവുകയാണെങ്കിൽ, അതായിരുന്നല്ലോ കോടതിയുടെ നിർദ്ദേശം. അങ്ങനെ വരുമ്പോൾ ഇത് ഒരു വലിയ സ്ട്രക്ചറൽ വയലൻസിന്റെ രൂപത്തിലേക്ക് നീങ്ങുന്നുവോ എന്ന സംശയം. ഇത് ജനാധിപത്യ ഭാരതത്തിന് ഒട്ടും ഭൂഷണമല്ല. കാരണം ജനാധിപത്യത്തിന്റെ ശ്രീകോവിലാണ് പാർലമെന്റ്. പാർലമെന്റിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പരിപാവനമായ ഒന്നാണ്. അത് അന്തരീക്ഷം വളരെ സംശുദ്ധമായിരിക്കണം. അത് സാധിച്ചില്ല എങ്കിൽ ഡെമോക്രാറ്റിക് പ്രക്രിയ തന്നെ നോക്കുകുത്തിയായി മാറും. ഒന്ന് കലങ്ങിയെങ്കിൽ മാത്രമേ തെളിഞ്ഞു വരൂ.
ഇവിടെ എൻ്റെ ശ്രദ്ധ ഇപ്പോൾ ബീഹാറിലേക്ക് കൂടി പോകുന്നു.
ഓക്കെ,
അവിടെ ഈ ഇലക്ട്രൽ റോൾ ശുദ്ധീകരിക്കാൻ വേണ്ടി കോംപ്രിഹെൻസീവ് റിവിഷൻ അത് നടക്കുന്നു. അതേക്കുറിച്ച് ആരോപണങ്ങൾ ഉണ്ടാകുന്നു ഒരു വശത്ത്. മറുവശത്ത് ഇവിടെ നേരെ വിരുദ്ധമായ ഇതാണ്, അനാവശ്യമായ അനർഹരായ വോട്ടുകൾ കുത്തിത്തിരുകി കയറ്റുന്നു. അപ്പോൾ ഇതൊന്ന് സ്ട്രീം ലൈൻ ചെയ്തെടുക്കാനുള്ള ഒന്നാന്തരം അവസരമാണ് രാജ്യത്തിന് കൈവന്നിരിക്കുന്നത്. election കമ്മീഷൻ്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നു. ഒരിക്കൽ ചോദ്യം ചെയ്യപ്പെട്ടെങ്കിൽ മാത്രമേ പരിഹാര മാർഗങ്ങൾ ഉണ്ടാകൂ. അതുകൊണ്ട് ചോദ്യം ചോദിക്കാനുള്ള പ്രതിപക്ഷ നേതാവിൻ്റെ, ഒരു പൗരൻ്റെ അവകാശം എൻഡോഴ്സ് ചെയ്യണം. ചോദ്യം ചോദിച്ചാൽ ഉത്തരങ്ങൾ നൽകാനുള്ള സാമാന്യ മര്യാദ election കമ്മീഷൻ കാട്ടണം. അത് മാത്രമല്ല, പരിഹാരങ്ങൾ എന്ന് പറയുന്നത് ബീഹാർ മോഡൽ വെട്ടിനിരത്തലാണോ വേണ്ടത്, അതോ തിരികെ കയറ്റലാണോ വേണ്ടത്, അതോ ഇതിന് മധ്യത്തിൽ ന്യായം പുലരുകയാണോ വേണ്ടത്? ഇവിടെയാണ് നമ്മൾ ചർച്ച അവസാനിക്കേണ്ടത്.
ശരി, നന്നായി കലങ്ങിയിരിക്കുകയാണ്. ഇനി അത് ഒന്ന് നന്നായി തെളിഞ്ഞു വരണം. അത് തെളിഞ്ഞു വരേണ്ടത് ഇന്ത്യൻ ജനാധിപത്യത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. നന്ദി Shri Nemom Shajeer, advocate BG Vishnu, doctor Mohan Varghese. PowerPoint ഇന്നോടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും അടുത്തയാഴ്ച ഇതേ സമയം. ജയ് ഹിന്ദ്.